പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ലോക വനദിനമായ ഇന്ന് കാടുകളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത വിളിച്ചോതുന്ന ഒരു കഥ കേൾക്കാം. കാട് നമ്മുടെ തറവാട്. നോക്കൂ, ഈ അടയാളങ്ങൾ മരം വെട്ടുകാർ പതിപ്പിച്ചതാണ്. കുരങ്ങുണ്ണി രാമൻ മറ്റു മൃഗങ്ങളെ കാണിച്ചു കൊടുത്തു. കണ്ടില്ലേ കൂട്ടരെ, വൻമരങ്ങൾ ആരോ മുറിക്കാൻ ശ്രമിച്ചിടുന്നു. ദുഷ്ടരാം മാനുഷർ കാട്ടിലെത്തി ഒക്കെ മുറിച്ചു കടത്തുമല്ലോ. ചിപ്പു അണ്ണാൻ സങ്കടത്തോടെ പറഞ്ഞു. അങ്ങനെ വിട്ടാ പറ്റില്ല. നമ്മുടെ കാട് സംരക്ഷിക്കേണ്ട ചുമതല ഓരോരുത്തർക്കുമുണ്ട്. ഭീമൻ കരടി പറഞ്ഞു. നമുക്കവരെ തടയണം, ചിങ്കൻ കുരങ്ങനും പറഞ്ഞു. ഉടൻ തന്നെ മൃഗസഭ വിളിച്ചുകൂട്ടി പ്രശ്നം ചർച്ച ചെയ്തു. പിറ്റേന്ന് രാവിലെ വാഹനങ്ങളും ആയുധങ്ങളുമായി മനുഷ്യർ കാട്ടിലേക്ക് പുറപ്പെട്ടു. പ്രധാന പാത കടന്നെത്തിയ ലോറിയുടെ മുൻചക്രം ഒരു കുഴിയിലേക്ക് വീണ് ലോറി തലകുത്തനെ മറിഞ്ഞു. എലികളും മുയലുകളും ചേർന്ന് പാതയുടെ മധ്യത്തിൽ ഒരു കിടങ്ങുണ്ടാക്കിയതാണ്. മനുഷ്യർ ആനകളെ വീഴിക്കാൻ ചെയ്യുന്നത് പോലെ ഒരു ചതിക്കിടങ്ങ്. പിന്നാലെ വന്ന വാഹനങ്ങൾ അവിടെ നിർത്തി. വനം കൊള്ളക്കാരിറങ്ങി. പിന്നിലെ വാഹനത്തിലുള്ള കയറുകളും ആയുധങ്ങളും കുരങ്ങൻ പട പാഞ്ഞെത്തി നിമിഷ നേരം കൊണ്ട് തട്ടിയെടുത്ത് കടഞ്ഞു കളഞ്ഞു. അയ്യോ, ഇനി നമ്മളിനി എന്ത് ചെയ്യും? മരം വെട്ടുകാരിൽ ചിലർ ഭീതിയോടെ ചോദിച്ചു. എന്തു വന്നാലും തോറ്റുകൊടുക്കരുത്. കയ്യിൽ കിട്ടുന്ന ആയുധങ്ങളുമായി മൃഗങ്ങളെ തോൽപ്പിക്കാൻ പുറപ്പെടുക തന്നെ. സംഘത്തലവൻ അവർക്ക് ധൈര്യം നൽകി. അവശേഷിക്കുന്ന ആയുധങ്ങളുമായി അവരൊരുമിച്ച് മൃഗങ്ങളെ എതിരിടാൻ തീരുമാനിച്ചു. പെട്ടെന്ന് നാലു വശത്തു നിന്നും മൃഗങ്ങൾ അവർക്ക് നേരെ ചാടി വീണു. വാളുകളും കത്തികളും കോടാലികളും തട്ടിത്തെറിപ്പിച്ചു. അയ്യോ, കുറുക്കൻ, ചെന്നായ്, പുലി! അവർക്ക് ചുറ്റും നിരന്ന ചെന്നായ്ക്കളെയും കുറുക്കന്മാരെയും പുലിയച്ഛനെയും കണ്ട് കൊമ്പൻ മീശക്കാരൻ വീരയ്യൻ ഭയന്ന് വിളിച്ചുകൂവി. അപ്പോൾ മറുവശത്തു നിന്ന് കാട്ടുപോത്തുകളും കരടികളും വന്നു. ജിമ്മൻ കാട്ടുപോത്ത് അവരിൽ ചിലരെ ഇടിച്ചു തെറിപ്പിച്ചു. ചെല്ലൻ കരടി അവരിൽ ഒരുവനെ എടുത്ത് വട്ടം കറക്കി എറിഞ്ഞു. പലർക്കും സാരമായ പരിക്കുകൾ പറ്റി. ആവേശത്തോടെ പാഞ്ഞെടുത്ത കാട്ടുകൊമ്പൻ മരം വെട്ടുകാരുടെ തലവനെ തുമ്പിക്കൈയിൽ ചുറ്റിയെടുത്ത് നിലത്തടിക്കാൻ ശ്രമിച്ചു. അരുത് കൂട്ടുകാരാ, ചെയ്യരുത്, ആരെയും കൊല്ലരുത്. അനാവശ്യമായ കൊല കാടിൻ്റെ നീതിയല്ല.
കരടിമാമൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. കൊമ്പൻ അയാളെ താഴേക്കിട്ടു. ആരൊക്കെയോ വന്ന് അയാളെ എടുത്തുകൊണ്ട് ഓടി. മൃഗങ്ങൾ ഒരുമിച്ച് ശബ്ദം മുഴക്കി. വനം കൊള്ളക്കാർ പൊടിയും തട്ടി എഴുന്നേറ്റോടി. ആയുധങ്ങളും വാഹനങ്ങളുമെല്ലാം ഉപേക്ഷിച്ച് കാട് കടന്നു. ഈ കാട് നമ്മുടെ അമ്മയാണ്. നാം ഒരുമിച്ച് നിന്ന് അമ്മയെ സംരക്ഷിക്കണം. ഇക്കാടു നമ്മുടെ അമ്മയല്ലോ, കാടു നശിപ്പിക്കാനെത്തുന്നോരെ ആട്ടി അകറ്റണം നമ്മൾ ഒന്നായി, കാടു കടത്തി പറപ്പിക്കണം. ഭീമൻ കരടി ഉറക്കെ പാടി. മറ്റുള്ളവർ അത് ഏറ്റുപാടി.